വദക്കിർഹും ബിഅയ്യാമില്ലാ. അല്ലാഹു മനുഷ്യരാശിയെ പല കാലഘട്ടങ്ങളിലായി പല പരീക്ഷണങ്ങളിലൂടെ പരീക്ഷിച്ചിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളെ നിങ്ങൾ ഓർമ്മിപ്പിച്ചു കൊടുക്കൂ റസൂലെ എന്ന് അല്ലാഹു റസൂലോട് കൽപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നാം ഓർക്കേണ്ടത്. ഈ യുഗത്തിൽ നാം നാം പരീക്ഷണത്തിലാണ്. ഈ പരീക്ഷണം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പണ്ട് കാലഘട്ടങ്ങളിൽ അല്ലാഹു പരീക്ഷിച്ചപ്പോൾ അവരെ നൊടിയിട കൊണ്ട് ചുട്ട് ചാമ്പലാക്കിയിരുന്നു. നമ്മ അല്ലാഹു നശിപ്പിച്ചില്ല, നമുക്ക് ചുറ്റുപാടുണ്ടാക്കി തന്നു. അള്ളാഹിനെ ഓർക്കാനുള്ള ചുറ്റുപാട്, അള്ളാഹിനെ കുറിച്ച് പഠിക്കാനുള്ള ചുറ്റുപാട്, അള്ളാഹിലേക്ക് മടങ്ങാനുള്ള ചുറ്റുപാട്. അള്ളാഹുവിലേക്ക് മടങ്ങാതെ ഈ മതത്തിൽ നിന്നിട്ട് വ്യതിചലിച്ച് ജീവിക്കുന്നവർക്ക് ഈ മതത്തിലേക്ക് മടങ്ങി വരാനുള്ള ചുറ്റുപാട്. ഇതൊക്കെ ഇന്ന് ഇപ്പോൾ നാം യൂറോപ്യൻ രാഷ്ട്രങ്ങളിലും മറ്റു പല പുരോഗതി പ്രാപിച്ച നാടുകളിലും കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ബാങ്ക് പള്ളികളിൽ വിളിക്കപ്പെടാത്തതായ നാടുകളിലൊക്കെ ബാങ്ക് വിളിക്കാൻ ആരംഭിച്ചു, പള്ളി നമസ്കരിക്കാൻ ആരംഭിച്ചു, അനുവാദം ലഭിച്ചു. ഇതൊക്കെ സന്തോഷകരമായ നല്ല നല്ല വാർത്തകളാണ്. അതേ സന്ദർഭത്തിൽ ഇസ്ലാം ഉദ്ദേശിക്കുന്നത് അതുപോരാ, മറിച്ച് വഴിപഴച്ചു പോകുന്നവർ നല്ല വഴിയിലേക്ക്, സൽപാന്താവിലേക്ക്, ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലത്തി അഖ്വം, ഏറ്റവും ചൊവ്വായ മാർഗത്തിലേക്ക് ഈ ഖുർആൻ നിങ്ങളെ നയിക്കുന്നുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ഈ ഖുർആനിലേക്ക്, ഈ ലോകത്തോട് വെല്ലുവിളിക്കുന്ന ലോകാത്ഭുത ഗ്രന്ഥത്തിലേക്ക് ലോകം മടങ്ങട്ടെ, ലോകത്തുള്ള സർവ്വ വിഭാഗം മടങ്ങട്ടെ. സർവ്വ വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാത്ത, അത് നിരീശ്വരവാദിയാവട്ടെ, നിർമ്മതവാദിയാവട്ടെ, ബഹുദൈവ വിശ്വാസികളാവട്ടെ, ആരെല്ലാം എന്തെല്ലാം രൂപത്തിൽ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിനെ തരം താഴ്ത്തുന്ന വിഭാഗമാകുന്ന ക്രിസ്തീയ വകുപ്പ് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിനെ തരം താഴ്ത്തുന്ന വിഭാഗമാവട്ടെ, അപ്രകാരം തന്നെ അള്ളാഹു അല്ലാത്തവരായ അലി ബിൻ അബി താലിബിനെ, ഹസൻ ഹുസൈനെ, മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിനെ തരം താഴ്ത്തുന്ന ഷിയാക്കളെ പോലത്തെ വിഭാഗം, അങ്ങനെയുള്ള എല്ലാവരും അള്ളാഹിലേക്ക് മടങ്ങേണ്ടതായ ഒരു സ്വർണ്ണ അവസരമാണ് ഈ യുഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. ഇതൊരു മഹാപരീക്ഷണമാണ്, അതേസമയത്ത് ഒരു മഹാ അനുഗ്രഹമാണ് ഈ പരീക്ഷണം. നമുക്ക് അള്ളാഹിലേക്ക് മടങ്ങാൻ, അള്ളാഹിനെ മനസ്സിലാക്കാൻ, അള്ളാഹിന്റെ ഗ്രന്ഥത്തിലേക്ക് മടങ്ങാൻ, നമ്മുടെ തെറ്റ് തിരുത്താൻ, നമ്മുടെ വീഴ്ച നികറ്റാൻ ഇതൊക്കെ നമുക്ക് സഹായകമായി മാറുന്നു. അങ്ങനെ ആ തെറ്റുകളെ തിരുത്തി റബ്ബന ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തനാ റബ്ബന വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി ഫഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ എന്ന ആ വിശാലമായ സൂറത്തുൽ ബഖറയുടെ അവസാനത്തിലുള്ള ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു മദീന ഇമാം ഇന്ന് ലോകത്തോട് ആഹ്വാനം ചെയ്ത് സംസാരിച്ച് ഉപദേശിച്ച് സമാപിച്ചത്. അതും നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളേണ്ടതാണ്, ഉൾക്കൊള്ളിക്കേണ്ടതാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾക്ക് ഹറമുകളിലേക്ക് മടങ്ങാൻ, ഉംറ ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ, അപ്രകാരം തന്നെ പള്ളികളിലേക്ക് മടങ്ങാൻ, അപ്രകാരം തന്നെ ജമാഅത്തായി നമസ്കരിക്കാൻ, രണ്ട് മീറ്റർ വിട്ടിട്ടല്ല, തൊട്ട് തൊട്ട് റസൂലുള്ളാഹി കൽപ്പിച്ചതുപോലെ തോളു തോളോട് ചേർത്ത് നിന്ന് നമസ്കരിക്കാനുള്ള ചുറ്റുപാട് ഉണ്ടായിരുന്ന അനുഗ്രഹം ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. കണ്ണില്ലാതെയാകുമ്പോഴാണ് കണ്ണിന്റെ പ്രത്യേകത അറിയുന്നതെന്ന് പറയും പോലെ ഇപ്പോൾ പള്ളിയിലേക്ക് പോകാൻ അനുവാദം ഇപ്പോൾ സൗദി അറേബ്യയിൽ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ പോകാമെന്ന് അനുവാദം കിട്ടി. പക്ഷെ നിബന്ധന എന്താണ്? ഈ കൊറോണ രോഗം നമ്മുടെ നാട്ടിൽ നിന്നിട്ട് അവസാനിക്കുന്നത് വരെ നിങ്ങൾ വിട്ടുനിൽക്കണം, നിങ്ങൾ തൊട്ടു നിൽക്കരുത്. ഇങ്ങനെയുള്ള പ്രശ്നത്തോട് എന്നേക്കുമായി വിടവാങ്ങി നമുക്ക് തൊട്ടു നിന്ന് നിസ്കരിക്കാൻ ഏകോദര സഹോദരന്മാരായിട്ട് നമുക്ക് പള്ളിയിലേക്ക് ചെന്നുകൊണ്ട് ജമാഅത്തായിട്ട് ജുമഅയും ജമാഅത്ത് നിസ്കരിക്കാനുള്ള ചുറ്റുപാട് മടങ്ങിക്കിട്ടാൻ ആത്മാർത്ഥമായി മുസ്ലിം ലോകം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ വെന്തുരുകി അള്ളാഹിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ കുറ്റം സമ്മതിച്ച് പശ്ചാത്തപിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.